അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഭീഷണിയുടെയും ആശങ്കയുടെയും പുതിയ അധ്യായം തുറന്ന് ചൈന നടത്തിയ സൈനിക പരേഡ് ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഈ വിപുലമായ സൈനിക പ്രദർശനം കേവലം ഒരു ആഘോഷം മാത്രമായിരുന്നില്ല, മറിച്ചൊരു പുതിയ ലോകക്രമം സ്ഥാപിക്കാനുള്ള ചൈനയുടെയും അതിന്റെ സഖ്യകക്ഷികളുടെയും പ്രഖ്യാപനം കൂടിയായിരുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനൊപ്പം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഇന്നും അണിനിരന്നപ്പോൾ ഈ മൂവർ സംഘം പാശ്ചാത്യ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും നാറ്റോ സഖ്യത്തിന് ശക്തമായൊരു മുന്നറിയിപ്പാണ് നൽകിയത്. ചൈനയിലെ ടിയാൻമെൻ സ്ക്വയറിൽ ആയിരക്കണക്കിന് സൈനികർ അണിനിരന്ന ഈ പരേഡിൽ അത്യാധുനിക ആയുധങ്ങളുടെ വിപുലമായ ശേഖരം പ്രദർശിപ്പിച്ചു. റോഡ് മൊബൈൽ മിസൈലുകൾ പോലുള്ള പുതിയ ആയുധങ്ങൾ ആദ്യമായാണ് ഒരു പൊതുവേദിയിൽ ചൈന അവതരിപ്പിക്കുന്നത്. ഈ ചൈനയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയിലുണ്ടായ വൻ കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2019-ന് ശേഷം ചൈന നടത്തുന്ന ഏറ്റവും വലിയ സൈനിക പ്രകടനമാണിത്. ഈ പ്രദർശനം ചൈനയുടെ ആത്മവിശ്വാസം വിളിച്ചറിയിക്കുന്നതിനോടൊപ്പം തന്നെ തങ്ങളുടെ ശക്തിയെക്കുറിച്ച് ലോകത്തിന് ഒരു ധാരണ നൽകാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഈ സൈനിക പരേഡിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം അതിൽ പങ്കെടുത്ത ലോക നേതാക്കളുടെ സാന്നിധ്യമായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും ഉൾപ്പെടെ 26 ലോക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. പരേഡിന് നേതൃത്വം നൽകിയ ഷീ ജിൻപിങ് തന്റെ വലതുവശത്ത് പുടിനെയും ഇടതുവശത്ത് കിം ജോങ് ഉന്നിനെയും നിർത്തി. ഈ സ്ഥാനക്രമം യാദൃച്ഛികമായിരുന്നില്ല, മറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും പാശ്ചാത്യ ലോകത്തിനും നൽകിയ ഒരു വ്യക്തമായ സന്ദേശമായിരുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുമെന്നും ഏതൊരു ഭീഷണിയും നേരിടാൻ തയ്യാറാണെന്നുമുള്ള പ്രഖ്യാപനമാണ് പാശ്ചാത്യ രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്. ലോകം സമാധാനമാണോ യുദ്ധമാണോ തിരഞ്ഞെടുക്കുന്നത് എന്ന വലിയ ചോദ്യം മുന്നിലുണ്ട്. എന്നാൽ ചൈന ഒരു ഭീഷണിക്കും വഴങ്ങില്ല. ചൈനീസ് ചരിത്രം മുന്നോട്ട് പോക്കിന്റേതാണ്. പരേഡിന് ശേഷം ഷീ ജിൻപിങ് നടത്തിയ പ്രഖ്യാപനം ഈ പുതിയ ചേരിയുടെ നിലപാടുകളെ കൂടുതൽ വ്യക്തമാക്കുന്നു. റഷ്യയുടെയും ചൈനയുടെയും ഉത്തര കൊറിയയുടെയും കൂട്ടുകെട്ടിനെ പാശ്ചാത്യ നിരീക്ഷകർ വിശേഷിപ്പിച്ചത് അട്ടിമറിയുടെ അച്ചുതണ്ട് എന്നാണ്. ഈ അച്ചുതണ്ടിന്റെ രൂപീകരണം നാറ്റോ സഖ്യത്തിന് കടുത്ത അങ്കലാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പുടിന്റെ നേതൃത്വം യൂറോപ്യൻ മണ്ണിൽ മറ്റൊരു ലോക മഹായുദ്ധം വരുമോ എന്ന ആശങ്ക ശക്തമായി കൊണ്ടിരിക്കുകയാണ്. 3.5 വർഷം പിന്നിട്ടിട്ടും റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് പിന്നോട്ട് പോകാത്തത് ഈ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. റഷ്യയുടെ സൈനിക ലക്ഷ്യങ്ങൾ യുക്രൈനിൽ ഒതുങ്ങില്ലെന്നും അത് യൂറോപ്പിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സമാധാന ചർച്ചകളിൽ പുടിൻ താല്പര്യം കാണിക്കുന്നില്ലെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു ലോക മഹായുദ്ധത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് തയ്യാറെടുപ്പുകൾ നടത്തുകയാണെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ പുതിയ അച്ചുതണ്ടിന്റെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള കണക്കുകൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. നാറ്റോ സഖ്യത്തിന് റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെ ഒറ്റക്കൊറ്റയ്ക്കായി നേരിടാനുള്ള സൈനിക ശേഷിയുണ്ട്. എന്നാൽ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് നിന്നാൽ അത് നാറ്റോയ്ക്ക് വലിയ വെല്ലുവിളിയാകും. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സഖ്യമാണ് നാറ്റോ. 32 രാജ്യങ്ങളായി 30 ലക്ഷത്തിലധികം സജീവ സൈനികരും 30 ലക്ഷം കരുതൽ സൈനികരും നാറ്റോയ്ക്കുണ്ട്. 14,000 യുദ്ധ ടാങ്കുകളും 3000 പോർ വിമാനങ്ങളും നാറ്റോയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. ആണവ ശക്തികളായ അമേരിക്കയും ഫ്രാൻസ്, ബ്രിട്ടനും നാറ്റോയിൽ അംഗങ്ങളാണ്. നാറ്റോയുടെ ആണവ പോർമുനകളുടെ എണ്ണം 4200-ന് മുകളിലാണ്.
എന്നാൽ റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നിവയുടെ സംയുക്ത സൈനിക ശേഷി ഈ കണക്കുകളെ മറികടക്കുന്നതാണ്. ഈ മൂന്ന് രാജ്യങ്ങൾക്കും കൂടി 50 ലക്ഷത്തിലധികം സജീവ സൈനികരും നാറ്റോയേക്കാൾ 10 ലക്ഷമധികം കരുതൽ സൈനികരുമുണ്ട്. യുദ്ധ ടാങ്കുകളുടെ കാര്യത്തിലും ഇവർ മുന്നിലാണ്. നാറ്റോയേക്കാൾ 3000 ടാങ്കുകൾ കൂടുതലായി ഇവർക്കുണ്ട്. ആണവായുധങ്ങളുടെ കാര്യത്തിലും ഈ മൂവർ സംഘം നാറ്റോയേക്കാൾ മുന്നിലാണ്. 6000-ന് മുകളിൽ ആണവ പോർമുനകളാണ് ഇവർക്കുള്ളത്. ഈ കണക്കുകളാണ് പാശ്ചാത്യ രാജ്യങ്ങളിലെ നെഞ്ചെടുപ്പ് കൂട്ടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൂടിയാണ് ഈ പുതിയ സഖ്യം രൂപം കൊള്ളുന്നതെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ലോകത്ത് പല രാജ്യങ്ങളെയും അമേരിക്കയിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. ഈ സാഹചര്യം മുതലെടുത്താണ് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും തങ്ങളുടെ സഖ്യം ശക്തിപ്പെടുത്തുന്നത്. ഈ സംഭവ വികാസങ്ങൾ ഒരു പുതിയ ലോകക്രമം രൂപം കൊള്ളുന്നതിന്റെ സൂചന നൽകുന്നു. ശീതയുദ്ധകാലത്തെ പോലെ ലോകം കണ്ട് രണ്ട് ചേരികളായി തിരിയുകയാണോ എന്ന ചോദ്യം ഉയരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ബ്ലോക്കും ചൈന, റഷ്യ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള കിഴക്കൻ ബ്ലോക്കും തമ്മിലുള്ള ഒരു പുതിയ സംഘർഷം ഉടലെടുക്കുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. സൈനിക ശക്തിയുടെ ഈ പ്രദർശനങ്ങളും വാക്കുകളിലൂടെയുള്ള മുന്നറിയിപ്പുകളും ലോക സമാധാനത്തിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ രണ്ട് ശക്തികളും തമ്മിലുള്ള ഒരു സംഘർഷം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക ലോകത്തെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഈ ഭീഷണി നേരിടാൻ നാറ്റോയും അതിന്റെ സഖ്യകക്ഷികളും എങ്ങനെ പ്രതികരിക്കുമെന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. ചുരുക്കത്തിൽ ചൈനയുടെ സൈനിക പരേഡ് ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്നതിനപ്പുറം ലോകരാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചേരി രൂപീകരിക്കുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഇത് ലോക സമാധാനത്തിന് ഭീഷണിയാണോ അതോ ഒരു പുതിയ രാഷ്ട്രീയ സന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകുമോ എന്ന് കണ്ടറിയണം.